പുള്ളിട്ട് ഞാൻ ബെറ്റർ വെച്ചിട്ടുണ്ട്, പേടിക്കണ്ട.
Malaikottai Vaaliban ബ്രോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് Vaaliban? എങ്ങനെയുണ്ട്? ബ്രോ Vaaliban, ബ്രോ Vaaliban, ബ്രോ Vaaliban എങ്ങനെയുണ്ട്? Malaikottai Vaaliban ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെയുണ്ട്?
ആ, അപ്പൊ ഇവിടെ നല്ല മുട്ട അഭിപ്രായം.
പടം എങ്ങനെയുണ്ട്? ഇവിടെ പറയുന്ന അബദ്ധം പറ്റി, എന്ത് പറ്റി?
അത്രേ ഉള്ളൂ.
പൈസ പോയാ? ബ്രോ എങ്ങനെയുണ്ട് Malaikottai Vaaliban? എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല പടമാണ്. ഇതിവിടെ യുദ്ധമാണ് നടക്കുന്നത്.
ബ്രോ എങ്ങനെയുണ്ട് Malaikottai Vaaliban? രക്ഷയില്ല, വേറെ ലെവല് പടമാണോ? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇതുകൊണ്ട് കാര്യമില്ലാത്ത ഫുള്ള് നെഗറ്റീവ്.
എങ്ങനെയുണ്ട് Malaikottai Vaaliban? എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല. മോഹൻലാലിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
വാലിബനായിട്ട് പുള്ളി തകർത്തോ?
ആ,
തിയേറ്ററിൽ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു പുള്ളിയുടെ ഇൻട്രോ ഒക്കെ കണ്ടപ്പോ?
അടിപൊളി എഫക്റ്റ് ആയിരുന്നു.
ബ്രോ എങ്ങനെയുണ്ട് Malaikottai Vaaliban?
കുഴപ്പമില്ല.
ഇവിടെ എങ്ങനെയുണ്ട് Malaikottai Vaaliban?
കൊള്ളത്തില്ല.
കുഴപ്പമില്ല. കൊള്ളാം, കൊള്ളാം, നല്ല പടം. എങ്ങനെയുണ്ട് വാലിബൻ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സിനിമ.
ഡയറക്ടറിന്റെ ഇൻട്രോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നന്നായിട്ടുണ്ട്.
അടിപൊളിയാ. എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ സെക്കൻഡ് ആ ഭയങ്കര ലാഗായിരുന്നു.
എന്തായിരുന്നു, ലാഗായിരുന്നോ? ഒരു എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് വാലിബൻ?
കൊള്ളാം, കൊള്ളാന്ന് പറ, കൊള്ളാന്ന് പറ, കൊള്ളാന്ന് പറ.
പറഞ്ഞു.
കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
അയ്യോ, എന്റെ കൈ വയ്ക്കണേ.
എങ്ങനെയുണ്ടായിരുന്നു Malaikottai Vaaliban? ഇഷ്ടപ്പെട്ടായിരുന്നോ മൂവി?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്
നല്ല
പെണ്ണാണ് പോയി.
ബ്രോ? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെയുണ്ട് Malaikottai Vaaliban? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു മൂവി? ഇഷ്ടപ്പെട്ടായിരുന്നോ?
ദൈവം ശരിയായി.
എന്താ
എങ്ങനെയുണ്ട് ചേട്ടാ? കുഴപ്പമില്ല. ഞാൻ തളർന്നു. ഉണ്ണിക്കുട്ടൻ തളർന്നിരിക്കുക.
തളർന്നാ? അയ്യ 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 അയ്യേ, മോശം മോശം മോശം.
ഇതിന്റെ ഇടി.
ചാടി
ഓ, അടിച്ച് ഫിറ്റ്. ഈ ഫിറ്റുള്ളവരെയൊക്കെ എടുത്താ ഉപകാരം.
എങ്ങനെയുണ്ടായിരുന്നു Malaikottai Vaaliban?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ചേട്ടാ എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
എന്ന് പറയാം, മോഹൻലാലിനെ ഇല്ലാതാക്കിയതുപോലെ തോന്നുന്നു.
എന്ത് പറ്റി? ഇല്ലാണ്ടാക്കിയോളൂ. അതെന്ത് പറ്റി അങ്ങനെ തോന്നാനായിട്ട്?
എന്തോ പ്രതീക്ഷിച്ച പടമായിരുന്നു, കൊള്ളൂല.
ഒരുപാട് പ്രതീക്ഷയായിരുന്നു, കുറച്ചുകൂടെ അപ്പൊ അത്രയ്ക്ക് അങ്ങോട്ടായില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ബ്രോ എങ്ങനെ
വഴിതെറ്റിപ്പോലും വരരുത് എന്റെ അഭിപ്രായം.
എന്താണ് ആ ഫ്രെയിംസിന്റെ ഒരു ക്യാമറ BGM cinematography art work,
അതൊക്കെ സൂപ്പറാ. ആ ബീജായ പക്ഷെ ഭയങ്കര lag, നല്ല ലാഗുണ്ട്.
എല്ലാവരുടെ കഷ്ടപ്പാടല്ലേ ചേട്ടാ ഇങ്ങനെ പറഞ്ഞു.
ആരാ അങ്ങനെയല്ല, നല്ല രസമുണ്ട്. Super Lijo Jose Pellissery movie super.
പുള്ളിയുടെ ഒരു മാജിക് തന്നെയാണ് ഈ സിനിമ.
അടിപൊളി പടം, നല്ല ക്ലാസും മാസും എല്ലാം ഉണ്ട്.
മാജിക്.
അടിപൊളി പടം.
ലാലേട്ടന്റെ ഒരു അവതാരം തന്നെയാണ് ഒരു വാലിബൻ.
ആ കിടിലം പടമാണ്.
അവിടെ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ബ്രോ എങ്ങനെയുണ്ട്?
ചേട്ടാ കൊള്ളാം, നല്ല പടം.
ബ്രോ എങ്ങനെ വാലിബനായിട്ട് ലാലേട്ടൻ എങ്ങനെയാണ് തിയേറ്ററിൽ?
ലാലേട്ട അടിപൊളിയല്ലേ ബ്രോ?
എങ്ങനെ ഇൻട്രോ എങ്ങനെയായിരുന്നു? പേപ്പറൊക്കെ കയറി ബഹളം കാര്യമൊക്കെ ആയിരുന്നു.
ഏയ് അത് വൈകിട്ടായോണ്ട് അങ്ങനെയൊന്നുമില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല, കൊള്ളാം.
ഓ എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ സിനിമയില്?
അടിപൊളിയായിട്ട്.
കഴിഞ്ഞ കഴിഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇനി വായിക്കോ 100 വരെ ഷെയർ. ഒന്നും കിട്ടിയില്ല. ഇനി
കൊള്ളാം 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 കൊള്ളാം.
കൊള്ളാം, അടിപൊളിയല്ലേ അത്? നീ സ്പീഡപ്പ് ആക്കടാ, നല്ലൊരു
ഷോർട്സ് കൊള്ളാം.
അഭിപ്രായം, നല്ല അഭിപ്രായം. മിക്സഡ് ഏട്ടാ, മിക്സഡ് അഭിപ്രായം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ലോണ്ട്.
ഒരു ലാലേട്ടന്റെ ഒരു അവതാരം തന്നെയാണോ വാലിബൻ?
അതിനെ തന്നെയാണ്, കൊള്ളാം.
എങ്ങനെയാണ് ഇഷ്ടപ്പെട്ട എന്താണ് കൂടുതലായിട്ട്?
ഒരു നല്ല പടം, നല്ല നമുക്കൊരു വ്യത്യസ്ത എക്സ്പീരിയൻസ് ആണ് എല്ലാം കൊണ്ടും.
എന്താണ് പറയാനുള്ളത്?
കൊള്ളാം കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാമെന്നുള്ള സിനിമയാണ്.
എന്താ പറഞ്ഞാടാ, എന്താ പറഞ്ഞാടാ?
എന്തൊരു സിനിമയാണെന്ന് പറയാം.
എല്ലാരും പോയടാ. എന്താണ്
ബ്രോ പറയാനുണ്ട്?
ലാലേട്ടന്റെ ഒരു അവതാരം തന്നെയാണോ ഈ വാലിബൻ?
ഈ
പറഞ്ഞോ
ആക്ച്വലി നമ്മൾ ഈ ഫസ്റ്റ് വന്നിട്ടുള്ള ഈ കമന്റ്സും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു ഈ പടം എങ്ങനെയായിരിക്കും ഒരു പേടിയുണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. അത്രയും ക്ലാസ്, മാസ് എല്ലാം ഉണ്ട്, പാട്ടുണ്ട്.
ബ്രോ. ഇതിന്റെ റിവ്യൂ ഒക്കെ അറിഞ്ഞിട്ടാണോ വന്നത് സിനിമ കാണാനായിട്ട്?
നമ്മൾ ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിലെ ചില കമന്റ്സ് ഒക്കെ കണ്ടു. പക്ഷേ അങ്ങനെയല്ല, സിനിമ മസ്റ്റ് തിയേറ്ററിൽ തന്നെ കാണേണ്ടതാണ്.
എടുത്തു പറയാൻ എന്തെങ്കിലും?
ഇല്ല, നല്ല പടം.
ഇങ്ങനെ ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരിയും ലാലേട്ടനും കൂടെ ചേർന്നപ്പോൾ ഉള്ള ഒരു മാജിക്കൽ
ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി മൂവി അങ്ങനെ കണ്ടാൽ മതി. മോഹൻലാലിന്റെ ആ പഴയ ആ ഒരു അങ്ങനെയുള്ള മാസം അങ്ങനെയൊന്നുമല്ല, പക്ഷെ ഒരു വളരെ
നമ്മൾ എക്സ്പെക്ട് ചെയ്തായിരുന്നു ഒരുപാട് മാസ് കുറച്ചുകൂടെ കാണും അല്ലെങ്കിൽ
ഇല്ല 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 ഇല്ല. കാരണം പുള്ളിയുടെ പടമാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഓവറായിട്ട് പ്രതീക്ഷ വന്നാൽ മാത്രമേ നിരാശപ്പെടൂ, അല്ലെങ്കിൽ നല്ല മൂവിയാണ്.
ഉണ്ടോ? കുറച്ച് കാര്യം പറഞ്ഞു നേരെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടായിരുന്നു.
കൊള്ളാം, ഇഷ്ടപ്പെട്ടായിരുന്നു. എന്താ കൂടുതലായിട്ട് ഈ ഒരു സിനിമയിൽ ഇഷ്ടപ്പെട്ട എന്തായിരുന്നു? അത് ക്യാമറ വർക്കായിരുന്നോ, BGM, അല്ലെങ്കിൽ
എന്നാ ക്യാമറ വർക്കും കൊള്ളാം, വർക്കും
എങ്ങനെയുണ്ടായിരുന്നു അഭിനയിച്ചവരുടെ എല്ലാവരുടെയും പ്രകടനം എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടോ പടം? അല്ല, ജസ്റ്റ് കണ്ട് നിങ്ങളെ സ്വന്തം അഭിപ്രായം എങ്ങനെയുണ്ട്?
വാലിബനല്ലേ?
Vaaliban തന്നെ, പക്ഷെ
എങ്ങനെയുണ്ട്?
അത് പറഞ്ഞോടാ, അതിന്റെ സൗണ്ട് പോയിരിക്കും.
ഇഷ്ടപ്പെട്ടായിരുന്നോ സിനിമ? ഇഷ്ടപ്പെട്ടോ? പറഞ്ഞോ, സൗണ്ട് അത് കുഴപ്പമില്ല, പറഞ്ഞോ. ജയ് വിളിച്ച് ജയ് വിളിച്ച് സൗണ്ട് പോയി. എങ്ങനെയുണ്ടോ ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ? അപ്പൊ എങ്ങനെയുണ്ട്? അത്രയ്ക്ക് പവർഫുൾ ആയിരുന്നു?
ലാലേട്ടൻ
ആ പറഞ്ഞോ, കുഴപ്പമില്ല.
ഒരു
ഒരു നോർമൽ ലാലേട്ടൻ പടം പോലെയുള്ള പടമല്ല.
ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെയൊക്കെ മാസ്
അല്ല, അതായത് LJPയുടെ പടമല്ലേ, അപ്പൊ LJPന്റെ എക്സ്പെക്ടേഷൻ ആ ഒരു രീതിക്കുള്ള എക്സ്പെക്ടേഷൻസ് ആണ് ഉള്ളത്.
പടം. എന്നാലും ലാലേട്ടനായിട്ട് ചേരുമ്പോൾ ഉള്ള ഒരു മാജിക് കുറച്ചുകൂടെ നമുക്കൊരു
ഉണ്ട് ഉണ്ട്. അതായത് മാസം ഒട്ടില്ല എന്നൊക്കെ പലരും പറഞ്ഞു, പക്ഷേ എവിടെയൊക്കെയോ ഒരു ഇത് കിട്ടുന്നുണ്ട്. ലാലേട്ടൻ, പിന്നെ ലാലേട്ടൻ അറിയാലോ, പുള്ളിയുടെ ഒരുപാട് കാലത്തിന് ശേഷമുള്ള നല്ലൊരു പടത്തിനാണ്.
ലാഗ് ഉണ്ടായിരുന്നു, പലരും കുറച്ച് ലാഗൊക്കെ ഉണ്ടായിരുന്നു.
ആ സ്ലോ പേസ് പടമാണ്, സ്ലോ പേസ് പടമാണ്. പിന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് പൂർണ്ണമായിട്ടും ഒരു ഫാൻ ബേസ് അങ്ങ് മാറ്റിയിട്ട് മൂവിയിലോട്ടായിട്ടാണ് നമ്മൾ നോക്കണമെങ്കിൽ ഒരു അടിപൊളി പടമാണ്.
അതെ അതെ, നമുക്ക് ഇഷ്ടപ്പെടും.
പിന്നെ സെക്കൻഡ് പാർട്ടിനുള്ള ത്രെഡ് ഇട്ടിട്ടാണ് പടം നിർത്തിയേക്കുന്നത്. മോറോവർ എനിക്കിഷ്ടപ്പെട്ടത് പറയും, not everyone's cup of tea എന്ന് പറയും. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടം. ഇപ്പം ഞങ്ങൾ മൂന്നുപേരാണ് വന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, കൂടെ ഉള്ളവന് ഇഷ്ടപ്പെട്ടു, അപ്പുറത്തുള്ളവന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ ഒരുപാട് ലോജിക്കൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയും ചെയ്യരുത്, മനസ്സിലായോ? ആ
സിനിമാറ്റോഗ്രാഫി BG ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബാക്കി ആർട്ട് വർക്ക്
സിനിമ ആർട്ട് വർക്ക്, അതായത് ചില ഫ്രെയിംസ് കാണുമ്പോൾ നമുക്കിങ്ങനെ വണ്ടർ അടിച്ചിരുന്നു, കിട്ടില്ല. പിന്നെ നമ്മളിപ്പോ മറ്റേ ഇതിലൊക്കെ കണ്ടാണല്ലോ, ചുരുളിയിലൊക്കെ പുള്ളി അങ്ങ് കൊണ്ടുവയ്ക്കും. പിന്നെ ചില എന്തെങ്കിലും അപ്പുറത്തിരുന്നിട്ടായിരിക്കും ഇത് പോകുന്നത്. അതേപോലെ കുറെ സാധനങ്ങളുണ്ട്, അതൊക്കെ കണ്ടിരിക്കാൻ തന്നെ ഒരു ഭംഗിയാണ്. മെയിൻലി അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ആ എടുത്തു വെച്ചിരിക്കുന്നത് ഇത് ഈ സാധനം കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതാണ് അതിൻ്റെ ഒരു സംഭവം.
പിന്നെ പാർട്ട് 2-നായിട്ട് വെയിറ്റിംഗ് ആണോ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടിനായിട്ട്
ഒബ്വിയസ്ലി ആണ്. എനിക്ക് പാർട്ട് 2 എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്.
അറിയാനായിട്ട്?
ആക്ച്വലി ഇത് പാർട്ട് 2 എന്നുള്ള പടത്തിനായിട്ടല്ല, പാർട്ട് 2 ഒരു ടീസർ ഇട്ടിട്ട് പടം നിർത്തി, ആ രീതിക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. നല്ല പടമായിരുന്നു.
Okay bro, okay.